പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നമ്മുടെ പഠന പരമ്പരയുടെ രണ്ടാമത്തെ ക്ലാസ്സാണിന്ന്. മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റിയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള വിളി, അതുപോലെ മധ്യസ്ഥ പ്രാർത്ഥന എത്ര അടിയന്തരമായൊരു പ്രാർത്ഥനയാണ്, എത്ര പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്, എത്ര അർജന്റായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് എന്നാണ്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു വിളിയും ദൗത്യവും എന്നുള്ള വിഷയത്തെ പറ്റിയാണ്. ആദ്യമേ തന്നെ നമ്മൾ കാണുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിങ്ങളെയും എന്നെയും വിളിച്ചിരിക്കുന്നത് ഈശോയാണ്. Praise the Lord. നിങ്ങൾ ഈ സെഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നത് ഈശോ തന്നെയാണ്. ഈശോ ഇന്ന് നിങ്ങളോടും എന്നോടും പറയുകയാണ്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഹല്ലേലൂയ. അപ്പം നമ്മൾ അവിടുത്തെ തിരഞ്ഞെടുത്തതല്ല, അവിടുന്ന് നമ്മളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്തിനാണ് നമ്മൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നത്? നമ്മൾ മധ്യസ്ഥരാകുന്നതിന് വേണ്ടിയിട്ട് ഈശോ തന്നെ നമ്മളെ വിളിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. ഈശോയുടെ തന്നെ വിളി ലഭിച്ചാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുക. രണ്ടാമതായിട്ട് നാം കാണുന്നത് വചനത്തിൽ തന്നെ പൗലോസ് ശ്ലീഹ നമ്മളോട് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ് എന്ന്.
ഒന്ന് തിമോത്തി രണ്ട് ഒന്ന് രണ്ട് വചനങ്ങളിൽ ഇങ്ങനെ പറയുന്നു: എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കുവാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടി ഇപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. ഹല്ലേലൂയ. ഇങ്ങനെ പൗലോസ് ശ്ലീഹ പറയുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നത് ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് തുടങ്ങുക. ഇംഗ്ലീഷിലാണെങ്കിൽ അതിങ്ങനെയാ തുടങ്ങുക: First of all I urge that prayers, supplications, thanksgiving and petitions be offered for everyone എന്ന് പറഞ്ഞാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, എല്ലാത്തിനും ഉപരിയായി. നമ്മൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അത് ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുമ്പോൾ എല്ലാത്തിനും ഉപരിയായി ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ്. ആരോടാണ് പൗലോസ് ശ്ലീഹ പറയുക? എല്ലാ വിശ്വാസികളോടും വേണ്ടിയിട്ടാണ് പറയുക. തിമോത്തിക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ എല്ലാ ക്രിസ്ത്യാനികളും എല്ലാ വിശ്വാസികളും ഏറ്റവും ആദ്യത്തെ ദൗത്യമായിട്ട് ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ് മധ്യസ്ഥ പ്രാർത്ഥന. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സാധാരണ ചിന്തിക്കാറുണ്ട്, ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന് വേണ്ടിയാണ്, സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ്, അത് വിളി കിട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയല്ല, മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് എല്ലാ വിശ്വാസിയും ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സാധാരണ രീതിക്ക് ഞാൻ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൊക്കെ കണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഒരു പുതിയ ലീഡർഷിപ്പൊക്കെ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു അമ്പത് പേരുണ്ടെങ്കിൽ പുതിയ ലീഡേഴ്സ് എന്താ ചെയ്യുക? അതിലുള്ള ഓരോ വ്യക്തികളെയും ഓരോ തെരഞ്ഞെടുത്ത് ഓരോ ശുശ്രൂഷകളിലേക്ക് ഏൽപ്പിക്കും, ഓരോ മിനിസ്ട്രികളെ ഏൽപ്പിച്ചു കൊടുക്കും. അപ്പോൾ അതിൽ നന്നായിട്ട് വചനം പ്രഘോഷിക്കുന്നവർ വചനപ്രഘോഷണത്തിൻ്റെ മിനിസ്ട്രിയിൽ, നന്നായിട്ട് പാടുന്നവർ മ്യൂസിക് അറിയാവുന്നവരെ മ്യൂസിക് മിനിസ്ട്രിയിൽ, നന്നായിട്ട് കൗൺസിലിംഗ് ചെയ്യുന്നവരെ കൗൺസിലിംഗ് മിനിസ്ട്രിയിൽ, നല്ല രോഗശാന്തി വരൊക്കെ ഉള്ളവരെ ഹീലിംഗ് മിനിസ്ട്രിയിൽ, ഇങ്ങനെ ഓരോ മിനിസ്ട്രി ഏൽപ്പിച്ച് ഏൽപ്പിച്ച് പോകുമ്പോൾ എല്ലാവരെയും ഏൽപ്പിച്ച് കഴിയുമ്പോൾ കുറച്ച് പ്രായമായവർ അല്ലെങ്കിൽ വലിയ കഴിവൊന്നും ഇല്ലാത്തവർ, വലിയ വരദാനങ്ങളൊന്നും ഇല്ലാത്ത കുറച്ച് പേര് മിച്ചം കാണും. അപ്പോൾ സാധാരണ ഒരു ലീഡർ പറയുന്നതാണ്, ആ നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന മിനിസ്ട്രിയിലേക്ക് പൊക്കോ. അതായത് മനസ്സിൽ ആ പറയുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്? You are good for nothing, ഒന്നിനും കൊള്ളിയല്ല, അപ്പം നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്തു എന്നുള്ള ഒരു മനോഭാവം നമ്മളിൽ ചിലരിലുണ്ട്. അതായത് ആർക്കും ഒന്നിനും കൊള്ളിയല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്തു, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ചെയ്യാൻ പറ്റിയല്ലോ. അങ്ങനെയല്ല, പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നതനുസരിച്ച് എല്ലാ ക്രിസ്ത്യാനിയും ഏറ്റവും പ്രഥമമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന. അതാർക്കു വേണ്ടിയാണ് ചെയ്യേണ്ടത്?
എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കുവാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടി പ്രകാരം ചെയ്യണം. അപ്പൊ നമ്മൾ മധ്യസ്ഥം വഹിക്കേണ്ടത് രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടിയാണ്. അതെന്തുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? നമുക്ക് രാജാക്കന്മാരില്ല, ഇപ്പോൾ ഉന്നത സ്ഥാനീയരുണ്ട്, നമുക്ക് പ്രസിഡന്റുണ്ട്, പ്രൈം മിനിസ്റ്ററുണ്ട്, നമുക്കിപ്പോൾ സ്റ്റേറ്റുകളിലാണെങ്കിൽ മുഖ്യമന്ത്രിയുണ്ട്, ഗവർണറുണ്ട്, മിനിസ്റ്റേഴ്സുണ്ട്. ഇപ്പോൾ നമ്മൾ സഭയിലാണെങ്കിൽ പരിശുദ്ധ പിതാവുണ്ട്, കർദിനാളന്മാരുണ്ട്, മെത്രാന്മാരുണ്ട്, അച്ഛന്മാരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്. ഇപ്പോൾ കരിസ്മാറ്റിക് നവീകരണത്തിലാണെങ്കിൽ പ്രെയർ ഗ്രൂപ്പ് ലീഡേഴ്സുണ്ട്, സർവീസ് ടീമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. പൗലോസ് ശ്ലീഹ അതിൻ്റെ കാരണവും പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ആ വചനം നന്നായിട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതായത് എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവൻ നയിക്കുവാൻ നമുക്ക് ഇടയാകത്തക്ക വിധം. ഇപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ ഇല്ലയെന്ന് പറ. പലപ്പോഴും ആൾക്കാർ പറയുക ഇല്ല എന്നാണ്. നമുക്ക് എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ സാധിച്ചില്ല എങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം നമ്മൾ വേണ്ടത്ര പ്രാർത്ഥിക്കാത്തതുകൊണ്ടാണ്. എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ ഉന്നത സ്ഥാനീയർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, സഭാ നേതൃത്വത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, രാജ്യത്തിൻ്റെ നേതൃത്വത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മുടെ കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ നേതൃത്വത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മുടെ വികാരിയച്ഛന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇവർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കാത്തപ്പോഴാണ് നമുക്ക് എല്ലാ വിശുദ്ധിയിലും ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ സാധിക്കാത്തത്. അപ്പം വേണ്ടത്ര രീതിയിൽ നമ്മൾ നേതൃത്വ നിരയിലുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന വഴി നമുക്ക് ഒരു രാജ്യത്തിൻ്റെ ആത്മീയ കാലാവസ്ഥയെ മാറ്റാൻ സാധിക്കും, നമ്മുടെ പ്രാർത്ഥന വഴി. അതുപോലെ തന്നെ നമ്മുടെ പട്ടണത്തെ, നമ്മുടെ രാജ്യത്തെ ഒക്കെ അന്ധകാര ശക്തികളുടെ പ്രഭാവത്തിൽ നിന്ന്, അതിൻ്റെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് വിടുതൽ നേടാൻ സാധിക്കും. ഒരു മധ്യസ്ഥന് ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗധേയം മാറ്റാൻ സാധിക്കും. An intercessor can change the destiny of his or her nation. Hallelujah.
പ്രാർത്ഥനയിലൂടെ. എബ്രാഹിം ലിങ്കനെ പറ്റി, അദ്ദേഹം പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം വൈറ്റ് ഹൗസിൽ തന്നെ പ്രസിഡന്റിൻ്റെ അടുത്ത റൂമിലാണ് താമസിച്ചത്. അപ്പം അദ്ദേഹം പറയാണ്, എനിക്ക് രാത്രിക്ക് ഉറക്കം വന്നില്ല, ഞാനിങ്ങനെ വരാന്തയിലൂടെ ഉലാത്തുമ്പോൾ പ്രസിഡന്റിൻ്റെ മുറി തുറന്നു കിടക്കുന്ന ഞാൻ കണ്ടു. അപ്പം അവിടെ നിന്ന് പിറുപിറുക്കുന്ന ഒരു സ്വരം കേട്ടു. അപ്പം ഞാൻ എൻ്റെ ആകാംക്ഷ കൊണ്ട് ഞാൻ ഒന്ന് എത്തി വെളിഞ്ഞ് നോക്കിയപ്പോൾ പ്രസിഡന്റ് മുട്ടിൽ നിൽക്കുന്നത് ഞാൻ കാണുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തുറന്ന ഒരു ബൈബിൾ. അപ്പം ആ ബൈബിൾ തുറന്നു വെച്ചുകൊണ്ട് ഈ പ്രസിഡന്റ് എബ്രാഹിം ലിങ്കൻ പ്രാർത്ഥിക്കുകയാണ്, സോളമന് ജ്ഞാനം നൽകിയ കർത്താവേ, ഈ രാഷ്ട്രത്തെ എങ്ങനെ ഓടിക്കണമെന്ന്, എങ്ങനെ ഭരിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സോളമന് ജ്ഞാനം കൊടുത്തതുപോലെ നീ എനിക്കും ജ്ഞാനം തരണമേ, ഈ ദേശത്തെ നീ അനുഗ്രഹിക്കണമേ, അങ്ങനെ ഈ ദേശത്തെ ഭരിക്കുവാനായിട്ടുള്ള ജ്ഞാനവും അറിവും എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് ഏബ്രാഹം ലിങ്കൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ അന്ന് മുതൽ അമേരിക്കയിൽ ഒരു നാഷണൽ ഡേ ഓഫ് പ്രെയർ ഉണ്ട്. നിങ്ങൾക്കറിയാമോ? ഇന്നോളം ഏകദേശം നൂറ്റി നാൽപ്പത് നാഷണൽ ഡേ ഓഫ് പ്രെയർ അമേരിക്കയിൽ നടന്നിട്ടുണ്ട്. അത് അവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്. ആര് പ്രസിഡന്റ് വന്നാലും നിയമപ്രകാരം ഒരു ദിവസം നാഷണൽ ഡേ ഓഫ് പ്രെയറായിട്ട് അമേരിക്കയിൽ മുഴുവൻ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവിടുത്തെ പ്രസിഡന്റിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ എല്ലാ വർഷവും ഒരു ദിവസം കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നന്ദി പറഞ്ഞ് രാജ്യത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പ്രസിഡന്റിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസം അത് ഒരു വിജ്ഞാപനമായിട്ട് തന്നെ പ്രസിഡന്റ് സൈൻ ചെയ്ത് എല്ലാ വർഷവും ഇറക്കാറുണ്ട്. മെയ് മാസത്തിലാണെന്ന് എൻ്റെ ഓർമ്മ. അപ്പം അതുകൊണ്ട് വചനം നമ്മളെ പഠിപ്പിക്കുന്നത് എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഒന്ന് തിമോത്തി രണ്ട് ഒന്ന്. അധികാരത്തിലുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഒന്ന് തിമോത്തി രണ്ട് രണ്ട്. മുന്തിരിത്തോട്ടത്തിൽ കൂടുതൽ വേലക്കാരുണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. മത്തായി ഒമ്പത് മുപ്പത്തെട്ട്, ലൂക്ക പത്ത് രണ്ട്. അതുപോലെ വചന പ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എഫേഷ്യൻസ് ആറ് പത്തൊമ്പത് ഇരുപത്.
പിന്നെ നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മത്തായി അഞ്ച് നാൽപ്പത്തിനാല്. ഇങ്ങനെ ഒത്തിരി പേർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ചുമതലപ്പെട്ടവരാണ്. Praise the Lord. ഇതുവരെ നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇങ്ങനെയൊരു കാര്യം, അല്ലേ? അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമ്മളെ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ദൗത്യത്തിൽപ്പെട്ടതാണ്. ഇതിനെപ്പറ്റി പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഒത്തിരി പ്രാവശ്യം ഒത്തിരി രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, ഇങ്ങേറ്റം രാഷ്ട്ര തലവന്മാരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രാവശ്യം ആഫ്രിക്കയിലെ ബോത്സ്വാന എന്ന് പറയുന്ന രാജ്യത്ത് ഞാനൊരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ ട്രെയിനിങ് നടത്തുകയായിരുന്നു. അപ്പോൾ അവിടെ ആഫ്രിക്കയിൽ നിന്നുള്ള ഏകദേശം പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികളുണ്ടായിരുന്നു. ഈ ട്രെയിനിങ് പ്രോഗ്രാം ആറ് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം, അതിൻ്റെ മൂന്നാമത്തെ ദിവസം ഞാൻ അവരോട് പറഞ്ഞു, ഇന്ന് വൈകുന്നേരം ഒരു മണിക്കൂർ നമ്മൾ ആഫ്രിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് അവർ മൂന്ന് പേര് പറഞ്ഞു, നമുക്ക് ആഫ്രിക്കയിൽ ഡെമോക്രസി ഇല്ലാത്ത രാജ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അതുകൊണ്ട് അവർ മൂന്ന് രാജ്യങ്ങളുടെ പേരും പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതായിരുന്നു സിംബാബ്വെ. ഞാൻ പറഞ്ഞു, ഇന്ന് നമ്മൾ സിംബാബ്വെക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവരെ ഗ്രൂപ്പുകളിലായിട്ട് പ്രാർത്ഥിക്കാൻ വിട്ടു. ഒരു മണിക്കൂർ ഇവർ സിംബാബ്വെക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ സിംബാബ്വെയിൽ അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത് റോബർട്ട് മുഗാബെ എന്ന് പറയുന്ന പ്രസിഡന്റാണ്. അദ്ദേഹം മുപ്പത്തിയേഴ് വർഷമായിട്ട് ആ രാജ്യത്തെ ഭരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു തൊണ്ണൂറ്റി നാല് വയസ്സ് പ്രായമുണ്ട്. ആ സമയത്തും അദ്ദേഹം ആ സ്ഥാനം ഒഴിയുവാൻ തയ്യാറല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, ഞങ്ങളിത് പ്രാർത്ഥിക്കുന്നത് ഒരു ബുധനാഴ്ചയാണ്, നവംബർ രണ്ടായിരത്തി പതിനേഴ്. അങ്ങനെ പ്രാർത്ഥിച്ചു, ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞു, ഞാൻ തിരിച്ച് ഇന്ത്യയിലേക്ക് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ബുധനാഴ്ച പേപ്പറിൽ ഒരു ന്യൂസ് വന്നു. അതായത് സിംബാബ്വേയിലെ മിലിറ്ററി അവിടുത്തെ പ്രസിഡന്റിനെ സ്ഥാനവിമുക്തനാക്കി. Praise the Lord. അപ്പോഴ് കുറച്ച് മധ്യസ്ഥർ ഒന്നിച്ചുകൂടി സിംബാബ്വേയിൽ അല്ല ബോത്സ്വാനയിലിരുന്ന് പ്രാർത്ഥിച്ചു, ഒരു രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. മുപ്പത്തിയേഴ് വർഷമായിട്ട് നടക്കാത്ത ഒരു കാര്യം ആ പ്രാർത്ഥനയിലൂടെ ദൈവം സാധിച്ചു. ശരിക്കും അവിടെ ഒരു മാനസാന്തരം ഉണ്ടാവുകയാണ്.
ആ രാജ്യത്തിനൊരു മാനസാന്തരം ഉണ്ടാകുകയാണ്. ആ രാജ്യത്തിൻ്റെ ഭരണാധികാരികളിൽ ഒരു മാനസാന്തരം ഉണ്ടാകുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു രാഷ്ട്രത്തിൻ്റെ ഡെസ്റ്റിനി തന്നെ, ഭാവി തന്നെ തിരുത്തി എഴുതുന്ന ഒരു സാഹചര്യം, ഒരു വലിയ സാക്ഷ്യം ഉണ്ടാവുകയാണ്. അതിനുശേഷം സിംബാബ്വേയിൽ പോയി ഇതേ ട്രെയിനിങ് പ്രോഗ്രാം എനിക്ക് നടത്താനായിട്ട് അവരെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും നമ്മൾ രാഷ്ട്ര തലവന്മാർക്ക് വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടി, സഭാധികാരികൾക്ക് വേണ്ടി നമ്മൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുമ്പോൾ, സമൂഹമായി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വലിയ വ്യത്യാസങ്ങൾ, വലിയ മാനസാന്തരങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. Praise the Lord. ഒന്ന് സാമുവേൽ പന്ത്രണ്ട് ഇരുപത്തിമൂന്ന്, നിങ്ങൾക്ക് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കാതെ കർത്താവിനെതിരെ പാപം ചെയ്യാൻ അവിടുന്ന് എനിക്ക് ഇടവരുത്താതിരിക്കട്ടെ. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ അതൊരു പാപമായിട്ടാണ് സാമുവേൽ പറയുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ കർത്താവിനെതിരെ പാപം ചെയ്യാനായിട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് അത്രയും വലിയൊരു കർത്തവ്യമാണ്, അത്രയും വലിയൊരു കടമയാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മളെ ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഉത്തരവാദിത്വം നമുക്ക് പലർക്കും അറിയിച്ചില്ല, നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത് വലിയൊരു വിളിയാണ് പ്രിയ സഹോദരരെ. ഇതിന് നമുക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കുമോ? ഇതാ ഞാൻ, yes Lord, here I am, നമുക്ക് പറയാൻ സാധിക്കുമോ? ഞാനും മധ്യസ്ഥം വഹിക്കാനായിട്ട് തയ്യാറാണ്. പറ്റുന്ന സമയം നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ, നമ്മുടെ കുർബാനയിൽ, കുർബാന കാഴ്ചവെച്ചുകൊണ്ടൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Praise the Lord. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് രണ്ടാമത്തെ കാര്യം, ഇതെത്ര അർജന്റാണ്, എത്ര അടിയന്തരമായിട്ടുള്ള ഒരു കാര്യമാണ്, എത്ര പ്രധാനപ്പെട്ട, എത്ര മഹത്വപൂർണമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ മധ്യസ്ഥ എന്നുള്ളതാണ്. ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളോട് ഞാൻ ഈ സംസാരിക്കുന്ന സമയം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ചുറ്റും നമ്മൾ നോക്കുമ്പോൾ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, ധാർമ്മിക ചുറ്റുപാടുകൾ അനുദിനം വഷളായിക്കൊണ്ടിരിക്കുക. ഞാൻ പറയുന്നതിനകത്ത് വല്ല തെറ്റുണ്ടോ? അപ്പം ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് ലക്ഷ്യമില്ലാതെയും അനന്തമായും നോക്കി നിൽക്കാൻ സാധിക്കില്ല. സാധിക്കുമോ? അല്ലെങ്കിൽ നമ്മളെല്ലാം ഇങ്ങനെ കാഴ്ചക്കാരായിട്ട്, കാണികളായിട്ട് ഇരിക്കുകയാണോ? ഇതൊക്കെ കാണുമ്പം ഇതിൻ്റെ പ്രത്യുത്തരം എന്താണ്? പലപ്പോഴും നമ്മളൊക്കെ ചോദിക്കാറുണ്ട്, എന്താ ചെയ്യുക, രാഷ്ട്രം ഈ അവസ്ഥയിലേക്കാണ് പോകുന്നത്, നമ്മളുടെ കുടുംബങ്ങളൊക്കെ ഇങ്ങനെയാണ് പോകുന്നത്, തകർന്നുകൊണ്ടിരിക്കുകയാണ്, സഭ ഇങ്ങനെയാണ് പോകുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും പരാതി പറയാറുണ്ട്. ഈ പരാതി പറയുമ്പോൾ നമ്മളൊക്കെ ചെയ്യേണ്ടത് ശരിക്കും ഈ അവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
രാഷ്ട്രീയ അസ്ഥിരത, അഴിമതി, മനുഷ്യ ന്യൂനപക്ഷ അവകാശങ്ങളെ ചവിട്ടിമെതിക്കൽ, മതപരമായ അസഹിഷ്ണുത, ആയിരക്കണക്കിന് ഗർഭശിശുക്കളുടെ കശാപ്പ്, പാപബോധം നഷ്ടപ്പെടൽ, സ്വവർഗ അനുരാഗം, ലെസ്ബിയനിസം, അധാർമികത, പരിസ്ഥിതി പ്രശ്നങ്ങൾ, ഇങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങൾ നമ്മളുടെ മുമ്പിൽ ഉണ്ട്. ഈ വിഷയങ്ങളൊക്കെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ് പ്രിയ സഹോദരി സഹോദരന്മാരെ. ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊമ്പത്, നാം ദൈവത്തിൽ നിന്നുള്ളവരാണെങ്കിലും ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണെന്നും നാം അറിയുന്നു. ഹല്ലേലൂയ. ഇന്ന് ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദൈവത്തിൽ നിന്നും മനുഷ്യൻ പിന്തിരിയുന്ന ഒരു കാലഘട്ടമാണ്. ആണോ? നമുക്കിന്ന് കാണാൻ സാധിക്കും, ഇന്ന് സ്വാർത്ഥതയ്ക്കും വ്യഗ്രതയ്ക്കും ഒക്കെ അതിനെയൊക്കെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, കാലഘട്ടമാണ്. കുറ്റകൃത്യങ്ങൾ, അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, ബലാത്സംഗം, കവർച്ച, ഇതൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സഭയിൽ നമുക്കറിയാം, സഭയിൽ എത്ര അസ്വസ്ഥതകൾ നമ്മൾ കാണാറുണ്ട്, നമ്മളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്, സഭാ നേതൃത്വത്തിൽ നമ്മൾ പലതും കാണാറുണ്ട്, സഭാ കുടുംബ തലത്തിൽ നമ്മൾ കാണാറുണ്ട്, അല്ലേ? നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ എന്തെല്ലാം അസ്വസ്ഥതകളാണ് ഇന്ന് കടന്നു വരിക, മക്കളിൽ എത്ര കാര്യങ്ങൾ നമ്മൾ കാണുന്നു. ഇതൊക്കെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് സാത്താൻ സഭ വളരുന്ന ഒരു കാലഘട്ടം, സാത്താനെ പൂജിക്കുന്നവരുടെ സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം അവസാനമായിട്ട് ഇതാ കൊറോണ വൈറസ്, എത്രമാത്രം പ്രശ്നങ്ങൾ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ പ്രശ്നങ്ങൾ കൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും സൂചിപ്പിക്കുന്നുണ്ടോ പ്രിയ സഹോദരങ്ങളെ? വരാനിരിക്കുന്ന വലിയ പ്രയാസകരമായ സമയത്തെ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ? ദൈവം നമ്മളോട് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടോ? നമ്മളൊക്കെ ഇത്ര അന്ധരായി പോകുന്നത് എങ്ങനെയാണ്? ഇത്രയും കാലഘട്ടമായിട്ട് നമ്മൾ ഈ മഹാമാരിയിലൂടെ കടന്നു പോവുകയാണ്, അതിൻ്റെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇതൊക്കെ നമ്മളോട് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? ഞാൻ ചിലപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഞാനൊരു വലിയ ഡ്രമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ വളരെ നെഗറ്റീവായിട്ട് സംസാരിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. എനിക്കറിഞ്ഞുകൂടാ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് വളരെ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുക.
ദൈവം ഇതിലൂടെയൊക്കെ നമ്മളോട് സംസാരിക്കുന്നില്ലേ? വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം, ഭൂമിയെ സമുദ്രമേ നിങ്ങൾക്ക് ദുരിതം, ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്ന് വചനം പറയുകയാണ് നമ്മളോട്. ഭൂമിയെ സമുദ്രമേ നിങ്ങൾക്ക് ദുരിതം, ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് പലപ്പോഴും ഈ തിന്മയുടെ പ്രവർത്തനങ്ങളാണ്. ഞാൻ പിശാചെന്ന് പറയുമ്പോൾ ഞാൻ പിശാചിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയാണ് പറയുക. അതായത് തിന്മയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ഒത്തിരി കാണാൻ സാധിക്കും. ഇന്ന് പലപ്പോഴും പല സ്ഥലങ്ങളെയും രാഷ്ട്രങ്ങളെയും ഓർഗനൈസേഷനുകളൊക്കെ ഈ സാത്താൻ്റെ പിടിയിൽ പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ സാഹചര്യത്തിൽ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ആ തിന്മയുടെ ബന്ധനത്തിലേക്ക് ഈ കാര്യങ്ങളെല്ലാം കടന്നു വരികയാണ്. ഒരിക്കൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ അമേരിക്കയിൽ ചെന്നപ്പോൾ പറയുകയുണ്ടായിരുന്നു, There is a battle for the soul of this nation. There is a battle for the soul of this nation. ഈ രാജ് രാജ്യത്തിൻ്റെ ആത്മാവിന് വേണ്ടി ഒരു യുദ്ധം നടക്കുന്നുണ്ട്, ഒരു ആത്മീയ സമരം നടക്കുന്നുണ്ട്. നമ്മൾ കാണുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിലെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചതിന് ശേഷം എന്താണ് പറഞ്ഞത്? ദൈവം പറയുകയാണ്, താൻ സൃഷ്ടിച്ചതെല്ലാം നന്നായിരിക്കുന്നു എന്ന് ദൈവം കണ്ടു. ദൈവത്തിനങ്ങ് ഇഷ്ടപ്പെട്ടു, വളരെ നന്നായി മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചത്. അപ്പൊ അന്നത്ര മനോഹരമായിട്ട് സൃഷ്ടിച്ചത് ഇന്ന് എവിടെയാണ്, എന്തുകൊണ്ടാണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ അമേരിക്കയിൽ ചെന്നപ്പോൾ അമേരിക്കയിലുള്ളവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നഗരങ്ങളൊന്ന് എണ്ണി നോക്കുക. എനിക്ക് അൻപത്തിനാല് നഗരങ്ങൾ അമേരിക്കയിൽ എണ്ണാൻ സാധിച്ചു, വിശുദ്ധരുടെ പേരിൽ സ്ഥാപിക്കപ്പെട്ട നഗരങ്ങളാണ്. ഒന്ന് ഒന്ന് എണ്ണി നോക്കിയേ, നിങ്ങൾക്കൊക്കെ അവിടുത്തെ നഗരങ്ങൾ അറിയാവുന്നവരാണ്. San Francisco, Los Angeles, San Bernardino, Santa Maria, Santa Martha, ഇങ്ങനെ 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 പോകുന്നു നഗരങ്ങളുടെ പേരുകൾ. ഇതെല്ലാം വിശുദ്ധരുടെ പേരിൽ, വിശുദ്ധരുടെ വിശ്വാസത്തിൻ്റെ വിശുദ്ധിയുടെ പുറത്ത് സ്ഥാപിച്ച നഗരങ്ങളാണ്. അപ്പൊ ഈ നഗരങ്ങൾക്ക് ഇന്ന് എന്ത് സംഭവിച്ചു?
ഞാൻ സാൻ ഫ്രാൻസിസ്കോയിൽ പോയിട്ടുണ്ട്, അവിടുത്തെ ബസിലിക്കായാലും പോയിട്ടുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് പുണ്യവാളൻ്റെ ബസിലിക്ക അവിടെയുണ്ട്. അതിൻ്റെ ചുറ്റുമാണ് ഈ നഗരം വളർന്നു വന്നത്. പക്ഷേ നമുക്കറിയാം, അതേ നഗരത്തിലാണ് the church of Satan, സാത്താൻ സഭ ജന്മം കൊള്ളുന്നത് ആ നഗരത്തിലാണ്. അപ്പൊ ഈ വിശുദ്ധരുടെ വിശ്വാസത്തിൽ സ്ഥാപിക്കപ്പെട്ട സഭകളൊക്കെ ഇന്ന് നഗരങ്ങളൊക്കെ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുക. അതുപോലെ ബ്രസീലിൽ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ബ്രസീലിൽ പോയി. ഞങ്ങൾ സാവോപോളോയിൽ ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഏതായാലും ഈ ഹോളി റിഡീമർ സ്റ്റാച്ചു ഒന്ന് കാണണം, വലിയ ഫേമസ് ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ റിയോ the Janeiro എന്ന് പറയുന്ന സ്ഥലത്ത് പട്ടണത്തിലേക്ക് പോയി. അവിടെ ചെന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി അച്ഛൻ ഞങ്ങളെ ഒരു ഹോട്ടലിൽ താമസിപ്പിച്ചു. അപ്പോൾ അച്ഛൻ പിറ്റേ ദിവസം ഞങ്ങൾ ഈ ഹോളി റിഡീമർ സ്റ്റാച്ചു കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ വരാതെ നിങ്ങൾ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങരുത്. കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. നിങ്ങൾ സ്വർണ്ണമൊന്നും ധരിച്ചേക്കരുത്, വാച്ച് ധരിക്കരുത്, ബാഗ് കൊണ്ടുവരരുത്. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഇതെന്താ ഇതൊക്കെ പറയുന്നത്? അപ്പോൾ പറഞ്ഞു, നിങ്ങളിതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങളുടെ അടുത്ത് പിടിച്ചു പറിക്കും. അപ്പോൾ ഞങ്ങൾ ഹോളി റിഡീമർ സ്റ്റാച്ചു ഒക്കെ കണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് വേറൊരു കാര്യം കൂടെ കാണാൻ ആഗ്രഹമുണ്ട്. ഈ ജനേറോയിൽ ഒരു കോപ്പക്കബാന ബീച്ച് ഉണ്ട്. അതായത് ഒരിക്കൽ വേൾഡ് യൂത്ത് ഡേ അവിടെ വെച്ചാണ് നടന്നത്. അപ്പോൾ എനിക്കതൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു, ഞാനവിടെ കൊണ്ടുപോയില്ല. അപ്പം ഞാൻ ചോദിച്ചു, അച്ഛാ എന്താ? നേരം പറഞ്ഞു, നിങ്ങൾ ടൂറിസ്റ്റാണ്, നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളെ അവരെ കുത്തി കൊല്ലും, എന്നിട്ട് നിങ്ങളുടെ സാധനങ്ങളൊക്കെ പിടിച്ചു പറിക്കും. Praise the Lord. ഞാൻ ഈ ബ്രസീലിൻ്റെ ചരിത്രം എടുത്ത് നോക്കിയപ്പോഴേ, ബ്രസീൽ സ്ഥാപിച്ചത്, ബ്രസീൽ കണ്ടുപിടിച്ചപ്പോൾ മൂന്ന് കപ്പലിൽ പതിനേഴ് വൈദികര് പരിശുദ്ധ അമ്മയുടെ പ്രതിമയുമായിട്ടാണ് ഈ ബ്രസീലിലേക്ക് കടന്നു വന്നത്. എന്നിട്ട് ബ്രസീൽ കണ്ടുപിടിച്ച അവര് അതിന് കൊടുത്ത പേരെന്താണെന്നറിയാവോ? ഈലാദെ വേരാക്രൂസ്. ഈലാദെ വേരാക്രൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യക്രോസിൻ്റെ ദീപം, ഐലൻഡ് എന്നാണ്. അപ്പൊ അങ്ങനെയാണ് ഈ ബ്രസീൽ സ്ഥാപിക്കപ്പെട്ടത്. പക്ഷെ ഇന്ന് അത് തിന്മയുടെ പിടിയിലാണ്, കള്ളന്മാരുടെ പിടിയിലാണ്, കവർച്ചക്കാരുടെ പിടിയിലാണ്. അപ്പൊ ആര് ഈ നഗരങ്ങളെയൊക്കെ തിരിച്ചു പിടിക്കും സഹോദരങ്ങളെ? അത് നിങ്ങൾക്കും എനിക്കും ചെയ്യാൻ സാധിക്കും, മധ്യസ്ഥരെന്നുള്ള രീതിക്ക്. അതാണ് ഇന്നത്തെ നമ്മുടെ ഈ വിളി. മധ്യസ്ഥൻ എന്ന് പറഞ്ഞ ആ വിളി വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിളിയാണ്. അപ്പം അതുകൊണ്ട് പരിശുദ്ധ പിതാവ് ഗൗദാത്തെ എത് എക്സുൽത്താത്തെ, ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ എന്ന് പറയുന്ന അപ്പസ്തോലിക് ഉദ്ബോധനത്തിൽ കുരിശിൻ്റെ വിശുദ്ധയായ തെരേസ ബെനഡിക്ത കോട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് അതിൻ്റെ എട്ടാമത്തെ പാരഗ്രാഫിൽ, പ്രവചനത്തിൻ്റെയും വിശുദ്ധിയുടെയും ഏറ്റവും വലിയ വ്യക്തിത്വങ്ങൾ ഇരുണ്ട രാത്രിയിൽ നിന്ന് പുറത്തു കടക്കുന്നു. ഹല്ലേലൂയ. അതായത് വിശുദ്ധിയുടെയും പ്രവചനത്തിൻ്റെയും ഏറ്റവും വലിയ വ്യക്തിത്വങ്ങൾ ഈ സമയത്താണ് അവർ ജനിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ ഇന്ന് അന്ധകാരവും തിന്മയും ഒക്കെയാണ് വളരുന്നെങ്കിൽ ഇന്നാണ് ദൈവം നമ്മളെ ഇതിലേക്ക് വിളിക്കുക. അപ്പം അതുകൊണ്ട് നമ്മൾ വിലാപങ്ങളുടെ പുസ്തകത്തിലെ വചനത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വചനം പറയുന്നു, രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്ക നിലവിളിക്കുക. ഹല്ലേലൂയ. നമ്മൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ഈ വചനം കേൾക്കാം. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്ക നിലവിളിക്കുക, കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവനു വേണ്ടി നീ അവിടുത്തെ സന്നദ്ധിയിലേക്ക് കൈകൾ ഉയർത്തുക. ഹല്ലേലൂയ. പ്രിയ സഹോദരരെ, ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട വിലാപങ്ങളുടെ പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിലെ പത്തൊമ്പതാമത്തെ വചനം ഇന്ന് നിങ്ങൾക്കും എനിക്കും എത്രയോ പ്രസക്തമാണ്. രാത്രിയിലെ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്ക നിലവിളിക്കുക, കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവനു വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക. ആമേൻ. Praise the Lord.